ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ എൻ്റെ വീട്ടിലെ കല്യാണ ആൽബമാണ് കേട്ടോ, എൻ്റെ കല്യാണ ആൽബം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പഴയ ഞാനും എൻ്റെ വീട്ടുകാരും എല്ലാവരും എങ്ങനെയുണ്ടെന്ന് നോക്കണം. ചേട്ടൻ അതുപോലെ തന്നെ ഇരിക്കുക, ഞാൻ മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം, എല്ലാവരും ഒന്ന് കാണുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, ആണ് ആൽബം വെച്ചേക്കുന്നത്. പണ്ടൊക്കെ ഇതിലായിരുന്നല്ലോ ആൽബമൊക്കെ, ഇതിലാണ് ആൽബം. ഇതാ കണ്ട, ഇത് ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പം ഞാൻ അതെന്താ ഒരു കവറിട്ട് പോയി ഞാൻ വെച്ചിരുന്നതാണ്. പതിനാല് വർഷമായ കല്യാണ ആൽബമാണ് കേട്ടോ, ഞങ്ങളുടെ മെമ്മറി. ഞാൻ അങ്ങോട്ടൊന്ന് മാറ്റി വെക്കട്ടെ. ഇതിനകത്ത് എന്തോ ഉണ്ടല്ലോ, കല്യാണക്കുറി. അയ്യോ, ഇതിനകത്തൊരു കല്യാണ കാസറ്റ് ഉണ്ടല്ലോ. അല്ല, ഡയറി, അത് എൻ്റെ ഡയറി. ഞാൻ ഇത് കണ്ടോ, ഇതാണ് ഡിസംബർ പത്ത് ഞങ്ങൾ എൻ്റെ ഇവിടുത്തെ കല്യാണക്കുറിയായിരുന്നു കേട്ടോ. വീട്ടിലേത് അവിടെയും കാണാം കേട്ടോ. ഇതാ ഇതാണ് കല്യാണക്കുറി, കാണിച്ചു തരാം ആദ്യം. കല്യാണക്കുറി ഇതായിരുന്നേ, കണ്ടോ, ഇതായിരുന്നു ഞങ്ങളുടെ കല്യാണക്കുറി. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പത്ത്, വൃശ്ചികം ഇരുപത്തിനാല് ശനിയാഴ്ച. ഇതായിരുന്നേ കല്യാണക്കുറി. ഇതായിരുന്നു ഞാനായിരുന്നു സെലക്ട് ചെയ്തത്. എനിക്ക് സിമ്പിളായിട്ടുള്ള പിങ്ക് കളറിലെ കല്യാണക്കുറി ഞാനാണ് സെലക്ട് ചെയ്തത്. ഇതാ ഇതാണ് ഞങ്ങളുടെ wedding album. ഇപ്പോൾ ആ ഫസ്റ്റ് ഇപ്പം ഞാനിത് കവറിട്ട് പോകുന്ന വെച്ചാൽ പന്നലാവുമായിരുന്നു. അതിന് തുടക്കം നമുക്ക് തുടങ്ങാം. ഫ്രണ്ട് പേജ് ഇതാ, ഇതാണ് ഫ്രണ്ട് പേജ്. വെട്ടം അടിക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ, ഒരു മിനിറ്റ്. ഇതാണ് കേട്ടോ, ഇത് ലിയോ ഡിജിറ്റൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ് പത്താം മൈൽ നൂറിനാട്ടെ അവരായിരുന്നു ചെയ്തോണ്ടിരുന്നത്. എന്നെ കണ്ടാരും ഞെട്ടരുത്. ഇതാണ് ഞാൻ. ഇവിടെ ഞങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാ, ഇതായിരുന്നു ഞാൻ ഏട്ടൻ. ഇതാ ഇത്. ഇനി തലേ ദിവസത്തെ അതേ സാരി ഉടുപ്പിന്റെ ഇതാ ഇത് സാരി ഉടുപ്പിന് ഒരുങ്ങിയ റെഡിയായ അന്നത്തെ ഫോട്ടോ. എന്നെ ഞാൻ എന്തോരം വ്യത്യാസമായെന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കണേ. എന്തായാലും ഞാനാണ്. അന്നൊക്കെ ഭയങ്കര വണ്ണക്കുറവായിരുന്നു കേട്ടോ, കല്യാണം കഴിഞ്ഞ് വന്നതാ വണ്ണമൊക്കെ.
ഇതാ തലേ ദിവസത്തെയാണ് ഇതെല്ലാം. ചെറുക്കനൊക്കെ വന്നു. ഇതാണ്ടുണ്ട് ചേച്ചി, ഇതാണ്ട് അച്ഛന്, ചേച്ചി, ചേട്ടൻ, അമ്മ. ഇത് നന്ദു, ചേട്ടന്, ഏട്ടന്, അനുവേട്ടനെ, മാമനെ, മാമി, മഞ്ചേഷ്, ജിഷ്ണു, ഉണ്ണി. ഇത് ചാരുക്കുട്ടി, അമ്മ വിളക്ക് കത്തിക്കുന്നത്. ഇത് പൊന്നു, അമ്മൂൻ്റെ ഡാൻസ് ടീച്ചർ പൊന്നു. അപ്പോൾ ഇത് സാരി കൊടുക്കാൻ വേണ്ടി എല്ലാവരും റെഡി ചെയ്ത ആൻറ്റിമാര്, പപ്പയുടെ അമ്മയുടെ കാല് തൊട്ട് വീഴുന്നത്. ഇതാണ് ദാണ്ടിരിക്കുന്നത് എൻ്റെ ചെറുക്കൻ. ഇത് ചേച്ചിയുടെ മോള്, വലുതായി കേട്ടോ, പ്ലസ് പത്താം ക്ലാസ് കഴിഞ്ഞ് മോള്, മോൻ ഡിഗ്രി കഴിഞ്ഞ് മോള്. താഴത്തെ കുഞ്ഞമ്മ, അമ്മ, എല്ലാ ഫാമിലി ഇതാണ് കേട്ടോ. ഇനി അടുത്തത് ഏട്ടൻ, ഞാൻ കേട്ടാ. ഇതാ അവിടുത്തെ ഫാമിലി ഫുള്ള്. ഇത് മാമന കുടുംബം, മാമൻ്റെ മോൻ, കൊച്ചുമോനെ, മാമി, അച്ഛനെ, അമ്മ. ഇത് ആൻറ്റിമാര്, ഇത് ചേച്ചിയുടെ അമ്മ, അതായത് അമ്മായിയമ്മ, ആൻറ്റിമാര് എല്ലാവരും ഉണ്ട്. ഇത് അനിയന്മാര്. ഇതാണ്ടുണ്ട് എൻ്റെ ആങ്ങള, ഞങ്ങളെ ഫാമിലി. ഇതെല്ലാം ഫാമിലി എല്ലാവരും ഇതാണ്ട് ഇതെല്ലാം ഫാമിലി. എല്ലാവരും ഇപ്പോൾ വലുതായി. കുറേ പേര് ഇതിലുള്ള കുറേ പേരൊന്നും ഇല്ല. അപ്പച്ചി, ചേച്ചി, മക്കള്, എൻ്റെ അനിയത്തി, എൻ്റെ കൂട്ടുകാരി ചൈത്ര. അതാ ഇതായിരുന്നു സാരി, സാരി ഇതായിരുന്നു. പപ്പ, പപ്പായുടെ ചേട്ടന്, പപ്പായുടെ പെങ്ങള്, അപ്പച്ചി. ഇതാ ഇത് കഴിച്ചോണ്ടിരിക്കുന്നത്. ഇതാണ്ട് എൻ്റെ സുന്ദരൻകുട്ടൻ, എൻ്റെ കൊച്ചാട്ടൻ. ഇത് ഞാൻ. ചേട്ടനൊരു മാറ്റമില്ല കേട്ടോ, പിന്നെ പ്രായത്തിൻ്റെതായിട്ടുള്ള വ്യത്യാസമുണ്ട്, ഇതേ ഉള്ളൂ. ഇത് എൻ്റെ പപ്പായുടെ അമ്മ, അച്ഛന് അമ്മ. പണ്ടത്തെ ഫോട്ടോ ആണ്. ഇപ്പം എന്നെ റെഡിയാക്കിയാണ്. ഇതായിരുന്നു ചേച്ചി, എന്നെ റെഡിയാക്കിയ ചേച്ചി. ലിയോയിലെ ബ്യൂട്ടി പാർലർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പോകുമ്പോൾ എല്ലാം കാണാറുണ്ട് ബ്യൂട്ടി പാർലറിൽ, ആ വഴി അടൂരോട്ടൊക്കെ പോകുമ്പോൾ കാണും. ഇതായിരുന്നു ഒരുക്കിയത്. അമ്മ വിളക്കൊക്കെ കത്തിച്ച് റെഡിയാക്കുന്നു. ഇനിയിപ്പോൾ ദക്ഷിണ കൊടുപ്പ്. ഇതാ ഇതായിരുന്നു ഞാൻ. ഇതാണ് കല്യാണ ലുക്കിലെ ഞാൻ. ഇതെല്ലാവർക്കും ദക്ഷിണ കൊടുക്കുന്നതാണ്. ഇതെല്ലാം ഇതെല്ലാം ബന്ധുക്കളാണ് കേട്ടോ. ആരും എടുത്തെടുത്ത് പറയുന്നില്ല, സമയം കിട്ടൂല, ഒത്തിരി കാണാറുണ്ട്. അപ്പൊ ഇത് ഞാന് ഇതായിരുന്നു ഞാൻ. ഇതാ അമ്മ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ബന്ധുക്കളാ. ചേച്ചി, ഇത് ഇത് എന്റെ ആങ്ങളാ, ഇത് അമ്മയാണ്. ഇതുവഴി കണ്ടു. എന്നിട്ട് ഇതാ ഇതൊക്കെ ഞാൻ ഇതൊക്കെ അവർ ഓരോ ഫാഷനിലെ പണ്ടത്തൊക്കെ അറിയാമല്ലോ എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും ദക്ഷിണ കുറേ കൊടുത്തു. ഇതാണ് ഇതാണ്ടേ പപ്പാമ്മ. എല്ലാവർക്കും ദക്ഷിണ, എല്ലാവരും ബന്ധുക്കൾ, എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത ഇല്ല.
വേണ്ടുണ്ട് നമ്മുടെ അമ്പിളി ചേച്ചി ഫാമിലി. ഇത് മോള് വേറെയാണ് കേട്ടോ. അതെൻ്റെ തിരുവനന്തപുരത്തുള്ള മാമൻ്റെ മോളാട്ടോ, അതിനിടയ്ക്കായി പോയതാണ്. ഇതാണ് നമ്മുടെ അമ്പിളി ചേച്ചി. ഇത് ഇളയ മോള്, ഇത് മൂത്ത മോള്, അമ്മുവിൻ്റെ ടീച്ചർ. പക്ഷെ അവൾ ഇതുപോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. ഇതും ബിനു ചേ ബിനു അണ്ണന. ഇതാണ് ഇതാണ്ട് എൻ്റെ ആങ്ങളമാര്, കൂട്ടുകാരികള് എല്ലാവരും ഉണ്ട്. അനിയത്തി എൻ്റെ കൂടെ എഞ്ചിനീയറിങ് പഠിച്ച എൻ്റെ ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാരാണ് അതെല്ലാവരും. അമ്മ അമ്മയുടെ ചേട്ടത്തി, അമ്മ അമ്മയുടെ ചേട്ടത്തി, എൻ്റെ ഫാമിലി, എൻ്റെ ബ്രദർ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബീച്ചിൽ ഓ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്. അമ്പലത്തിൽ ചെന്നിട്ടുണ്ടായിരുന്നു എൻ്റെ അനിയത്തിമാര് രണ്ടുപേര്. എല്ലാം അവിടെ അതാ ചെറുക്കനൊക്കെ വന്നു. ഒത്തിരി ആളുണ്ടായിരുന്നേ. അപ്പം അമ്പലത്തിൽ വെച്ച് നടത്താന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ വെച്ച് ഓഡിറ്റോറിയത്തിൽ നടത്താതെ അമ്പലത്തിൽ വെച്ച് നടത്തിയത്. ഇതാണ് ഇത് എന്റെ ചെറുക്കൻ, ഇതാ വന്ന് പെണ്ണ്. ദക്ഷിണയൊക്കെ കൊടുത്ത് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് താലി കെട്ടി. സിന്ദൂരം തൊട്ടു. അടിപൊളിയായിരുന്നു. അമ്മ വിളക്ക് നിന്ന് അമ്മയുടെ ചേട്ടത്തി താലം, ചേട്ടൻ ചേട്ടൻ മാലയിട്ട് ചേട്ടന്, പിന്നെ പപ്പായി കൈ പിടിച്ച് നിന്ന് സൈൻ ചെയ്യാൻ പോയി. ഇതാ രണ്ട് രണ്ടുപേര്. ഇതെല്ലാം ബന്ധുക്കളൊക്കെയാണ്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ്, എഞ്ചിനീയറിംഗിന് പഠിച്ച ഫ്രണ്ട്സ്. ഇതാണ്ട് ഇതെല്ലാം ഇതാ കണ്ട ഇത് ചാരു, ചാരു ഒക്കെ എന്ത് വലുതായി ദൈവമേ. ഇതൊക്കെ ഫ്രണ്ട്സും ഫാമിലി, എല്ലാവരുടെ ഫാമിലിയാണ് കേട്ടോ. ചോറ് ഇത് ലാസ്റ്റ് കരയുന്നു, കരഞ്ഞു പോന്നു. ഇപ്പൊ കാണുമ്പോ ചെറിയൊരു സങ്കടം, ചെറിയൊരു ചിരി. അമ്മ കരഞ്ഞു വിളിച്ചു. അമ്മ അങ്ങനൊന്നും അല്ല, എല്ലാരും വിളിച്ചു പോകുന്നതിന് വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ പറയരുത്. ഭയങ്കര കാര്യത്തില്ല, എല്ലാവരും കാര്യത്തിലായിരുന്നു. ഇത് പിന്നെ അതെല്ലാം ഇതിന്റെ ഇവിടെ വെച്ചായിരുന്നു കല്യാണം. ഞങ്ങളങ്ങോട്ട് പോകുന്ന ഇതിലായിരുന്നു പോകുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്രയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നെടുത്ത ഫോട്ടോസാണ് ഇതെല്ലാം. love സീൻ തന്നെ. അന്നത്തെ കിട്ടണ അല്ല, ഇന്നത്തെ കിട്ടണ. അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ ലാസ്റ്റ് ഫോട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതായിരുന്നു ഞങ്ങളുടെ ആൽബം. ഞാൻ വീട്ടിലെ ആൽബം അവിടെ ചെന്ന് കാണിക്കാം. ഏട്ടൻ്റെ അവിടുത്തെ ആൽബം അത് അവിടെ ചെന്നിട്ട് കാണിക്കാം. ഇതായിരുന്നു ആൽബം ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം. അപ്പൊ ഞങ്ങളുടെ കല്യാണം കണ്ട് ഞെട്ടരുത്, ഞാനല്ല ഈ ഇരിക്കുന്ന ഞാനല്ല ആയില്ല ഞാന്. അപ്പൊ ഞങ്ങളുടെ ആൽബം ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഇത് എന്റെ വീട്ടിലെ ആൽബമാണ്, അതായത് പെണ്ണിന്റെ വീട്ടിലെ ആൽബമാണ് കേട്ടോ. ചെറുക്കൻ്റെ വീട്ടിലെ ആൽബം അവിടെ ഇപ്പോൾ ഞാൻ കാണിക്കാം. അപ്പൊ എന്റെ കല്യാണക്കുറി ഉണ്ട്. അപ്പൊ ഇത് ആൽബം കാണിച്ചു. അപ്പൊ നമുക്ക് ബാക്കി വീട്ടിൽ ചെന്നിട്ടുള്ള ബാക്കി കാഴ്ചകളൊക്കെ അതിലാണ്. അപ്പൊ ഞാൻ അവിടുത്തെ കാണിക്കാം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ. രണ്ടുപേരും ഇരുന്ന് അച്ഛൻ്റെ അമ്മയുടെ ആൽബം കാണും. അമ്മയെ കണ്ടോ?
കൃഷ്ണയെ കണ്ടോ?
അമ്മയെ കണ്ടോ അവിടെ?
നമുക്ക് അമ്മയുടെ മേക്കപ്പിലാരാ ചെയ്തത്?
അതൊരു ആന്റി.